ചേലക്കരയിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
പൊതുജനങ്ങൾക്കേറെ ഉപകാരപ്രദമായ പൊതുവഴി ഇരുട്ടിന്റെ മറവിൽ കൊട്ടിയടയ്ക്കാനൊരുങ്ങി ദേവസ്വം ഓഫീസർ എന്ന് ആരോപണം. പ്രതിഷേധത്തിൽ ജനങ്ങൾ. വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിന് പുറകിൽ കാലാകാലങ്ങളായി പ്രദേശവാസികൾ പുഴയിലേക്കും ക്ഷേത്രത്തിന് പുറകിലേക്കുള്ള വീടുകളിലേക്കും കാൽനടയായും വാഹനങ്ങളിലും സഞ്ചരിച്ചു വന്നിരുന്ന വഴിയാണ് യാതൊരു മുന്നറിയിപ്പുകളും കൂടിയാലോചനകളുമില്ലാതെ ദേവസ്വം ഓഫീസർ മഞ്ജുഷിന്റെ നേതൃത്വത്തിൽ രാത്രിയുടെ മറവിൽ കൊട്ടിയടയ്ക്കാനുള്ള ശ്രമം നടന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്.
ആ എനിക്കറിയാം ഇത് പൊതുവഴിയാന്ന്.
ആയിക്കോട്ടെ, നമ്മ നമ്മൾക്ക് കുഴപ്പമില്ല.
ഇതാരെ പണിയണ? ആരെ ആരെ പണിയണത്?
ദേവസ്വത്തിന്റെ
അമ്പലത്തിലെ ഓരോ പണികളും ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുക കൊണ്ട് നിങ്ങൾ എന്നെ വിളിക്കണ്ടല്ലോ, നിങ്ങളുടെ അവിടുത്തെ ആളുകളെ
നമുക്ക്
തൽക്കാലം സ്റ്റേഷൻ സി I സാറും വന്ന് ചെല്ലാൻ പറഞ്ഞു.
വിളിക്കണ്ടല്ലോ.
ആ നമുക്ക് ദേവസ്വത്തിൽ നിന്ന്
അല്ല, ഇത്
സംസാരിച്ചിട്ട്
കമ്മീഷണർ
നടക്കില്ല സാറേ, ഇത് ഈ പണി
ഇത് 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 ഇത്
കമ്മീഷണർ
നടക്കില്ല,
അല്ല,
എടുത്തോ, ഇത്
പറഞ്ഞേക്കണേണ്.
അത് തൽക്കാലം ചെയ്തു പണി തൽക്കാലം നിർത്തി വെക്കുക.
എന്തെന്നെയാലും നടക്കില്ല.
പോലീസ് പറയുന്നത്
ആ പണിക്കാരനെവിടെ?
ആള് സാറേ ഒന്നും പറയാണ്ട് ഇങ്ങനെ കുഴിച്ചിട്ട്
ആ പണിക്കാ ആ
ഇത് അവര് പറയണു,
എങ്ങനെ വീട്ടിലേക്ക് പോയി?
പണിക്കാരനെ വിളിച്ചോ, ആ പണിക്കാരനെ വിളിച്ചോ,
അവരുടെ വഴിക്കുള്ള വഴിയാണത്.
അവര്
നമ്മുടെ വീട്ടിലേക്ക് കൊടുത്തേ വാടക.
ആ പണിക്കാരനെ വിളിക്കാം, പണിക്കാരനെ വിളിക്കും.
തൽക്കാലം നിർത്തി വെച്ചിട്ട് അത് ബാക്കിയുള്ള കാര്യങ്ങൾ.
നടക്കില്ല, അതൊക്കെ നിർത്തി വെച്ചോട്ടെ പണി, അല്ലാതെ നടക്കില്ല.
ആ പണിക്കാരനോട് വരാൻ പറയും. ഇതെടുത്ത ഇതെടുത്ത് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങണത്.
അപ്പൊ അത് എടുക്കലും ബാക്കിയുള്ളതൊക്കെ നമുക്ക് അവിടെ സംസാരിച്ചിട്ട് ചെയ്യാം. സാറ് പറയട്ടെ.
അല്ല, ആ പണിക്കാ സാറത് കൈ കൊണ്ട് എടുത്തത്, അല്ലെങ്കിൽ പിന്നെ അത് അങ്ങനെ അവിടെ ഇരിക്കുള്ളൂ. അത് എടുക്കാൻ പറഞ്ഞു.
വണ്ടികള് വണ്ടികൾ
ഇതിപ്പോ നാളുകളെ
ആ
ഇറങ്ങണ്ടേ സാറേ ഇതിലേക്ക്?
നമ്മുടെ
പണിക്കാരനെ വിളിക്കുന്നേ, ഞാൻ പറയണേക്ക്.
അതാ പറഞ്ഞേ, അയാള് വന്നിട്ട് എടുക്കാൻ പറഞ്ഞേ.
ആ പണിക്കാരനടുത്ത് വരാൻ പറയും.
ഇത് ഈ
അവരെ കൊണ്ട് തന്നെ എടുപ്പിച്ചോ.
സാറ് വിളിക്കും പണിക്കാരനെ.
നമ്മുടെ ദേവസ്വം സ്റ്റാഫ്
വണ്ടികൾ ഇവിടുത്തെ ആളുകൾക്ക് പോണം, വണ്ടികൾ പോണം.
ആ എന്നാ അത് ഇത് എടുപ്പിച്ചു. ഇത് എടുത്തിട്ട് ഇത് ഓപ്പൺ
ആ
അല്ല, അതവിടെ ഇരുന്നോട്ടെ.
ആക്കിയിട്ടോ.
ഇതിപ്പോ
ഇപ്പൊ അതവിടെ
അല്ല, അത് ഓപ്പൺ ആക്കിട്ടോ.
അല്ലല്ല, അത് മാറ്റി വെച്ചോ, അല്ലല്ലേ അത്
ഇരിക്കണല്ലേ?
ഏയ് അതിവിടെ
അല്ല അല്ല, ഞാൻ നമ്മൾ തൊടില്ല, നമ്മൾ മാറ്റില്ല.
മാറ്റി വെച്ചോ. ഇതിനൊരു തീരുമാനം അല്ലല്ലല്ലേ, ഇതിനൊരു
ഏയ്
നിങ്ങളല്ലേ കുഴിച്ചിട്ട് അപ്പൊ നിങ്ങൾ
തീരുമാനം ഉണ്ടായിട്ട് മതി. ഇത് ഇതല്ലെങ്കിൽ ഞാൻ
നിങ്ങള്
മാറ്റണ്ടേ?
പറിക്കുന്നത്, ഞാൻ എടുക്കും.
കൗൺസിലർ എടുത്ത് വെച്ചോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അതിന്റെ മുകളിൽ എന്താ പറഞ്ഞ വെച്ചാ ഞാൻ നോക്കിക്കോളാം.
അതൊക്കെ അവിടെ വെച്ചോ, അതവിടെ വെച്ചോ.
സ്റ്റേഷനിലേക്ക് വരും കേട്ടോ.
അങ്ങോട്ട് പോയിക്കോളൂ.
നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം.
ആയിക്കോട്ടെ.
ഒരു ഒരു പെട്ട് വണ്ടിയിൽ കുറച്ച് മണലടിച്ചു എന്തുണ്ടാ പറയാ?
നിങ്ങൾക്ക് ഇത്രയും ബിൽഡിങ്ങിലുള്ള കാലത്ത് ഒരു പരാതി കൊടുക്കാൻ പറ്റില്ല ചേട്ടാ.
നിങ്ങൾക്കൊന്ന് വിളിക്കായിരുന്നില്ലേ എന്നെ?
നമ്മളിപ്പോഴല്ലേ അറിയണത്.
ആളിങ്ങനെ ചെയ്യുന്ന പറഞ്ഞില്ല.
ആ ഞാൻ ഈ സാധനം എപ്പോഴാ അറിയണേ ഇങ്ങനെ?
വൈശാഖനെ വിളിച്ചു പറഞ്ഞിട്ട് വൈശാഖനെ വിളിച്ചു പറഞ്ഞിട്ട്
അപ്പൊ എന്താന്ന് വെച്ചാൽ നമുക്കുണ്ടല്ലോ, ഞാൻ ഈ ഡിവിഷന്റെ കൗൺസിലർ അല്ലേ, എന്നോടൊരു വാക്ക് പറയണ്ടേ?
ഒരു അന്തും കുന്തും ഇല്ലാതെ പത്ത് നാല്പത് നൂറ് നാപ്പത്തഞ്ച് വയസ്സായി എനിക്ക്. ഞാൻ കളിച്ചിറന്നതിന് പാടത്ത് നീന്താൻ
ആൾക്ക് വെച്ചു. അപ്പൊ അത് മാറ്റി വെക്കുന്ന വെച്ചു.
അങ്ങനെ പറ്റില്ല.
പോയിരുന്ന സ്ഥലം അത്.
ഇപ്പൊ ഞാൻ
ആ തറ്റത്തുള്ള നമ്മുടെ കസിന്റെ ബിൽഡിംഗ് ആണ് ഏറ്റവും ലാസ്റ്റുള്ളത്.
എന്തന്നെ ആയാലും ഇത് നാല്പത് വർഷമായിട്ട് എനിക്കറിയണ ഒരു ഭൂമിയാ അത്. ഇത് പൊതുവഴിയായിട്ടാ ഞാൻ കണ്ടേക്കണേ നാല്പത് വർഷമായിട്ട്. ഇതേ കടത്ത് ഞാനതിൽ ചോദിച്ചു, നിങ്ങൾക്കറിയോ ഇവിടെ കടത്തുണ്ടായിരുന്ന കാലം?
ആളിപ്പോ ഒരു കൊല്ലായിട്ട് വന്നിട്ട്.
ആ ഇന്നലെ വന്ന നിങ്ങൾക്കാണോ അതോ കാലങ്ങളായിട്ടുള്ള ഞങ്ങൾക്കാണോ ഇവിടുത്തെ കാര്യങ്ങൾ അറിയാ?
എവിടുത്തെ ദേവസ്വം വകുപ്പാണെങ്കിലും ശരി, നിങ്ങൾ ചെയ്യേണ്ട മര്യാദ ചെയ്തോ.
ഏ
നിങ്ങൾ പെട്ടെന്ന് വന്നിട്ട് ഇത് വളച്ചു കെട്ടല്ലേ ചെയ്യാ.
അത് നടക്കില്ല. ഇവിടെ അല്ല, നിങ്ങൾ
അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ബിൽഡിംഗ് ഇല്ലേ സാറേ?
അല്ല, സാറിന് വല്ല
ചോദിക്കേ, കമ്മിറ്റി ഇല്ലേ അവിടെ?
ഏ അപ്പുറത്തും
അമ്പല കമ്മിറ്റിക്കാരോട്
ആർക്കെങ്കിലും ആരോട് വൈരാഗ്യം
ഇപ്പുറത്തുള്ളവരടുത്തൊക്കെ
ചോദിക്കേ,
ഉണ്ടെങ്കിൽ അങ്ങനെ
ചോദിക്കണ്ടേ?
അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകളോട് ചോദിക്കേ എന്താണ്.
കാട്ടരുത് കേട്ടോ. ഇത് പൊതു വഴിയാണ് ഇപ്പോ.
നിങ്ങൾ അമ്പലം കമ്മിറ്റി അമ്പലം കമ്മിറ്റി എടുത്ത് ചോദിക്കേ.
ആ
വടക്കാഞ്ചേരിയിൽ കോൺക്രീറ്റ് ചെയ്ത പുഴപ്പാലം വരുന്നതിനു മുൻപ് പ്രധാനമായും പുഴ മുറിച്ചു കടക്കാനുള്ള കടത്തുപോലും ഈ പാത ചെന്നെത്തുന്ന പുഴക്കടവിൽ നിന്നുണ്ടായിരുന്നതായാണ് പഴമക്കാർ പറയുന്നത്.
ഈ പൊതുവഴിയാണ് ദേവസ്വം ഓഫീസർ കൊട്ടിയടയ്ക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ആക്ഷേപം. കൗൺസിലർ സന്ധ്യ കൊടക്കാടത്തിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകി. പുഴ നവീകരണ സമയങ്ങളിൽ പുഴയിൽ നിന്നുമുള്ള മണ്ണും ചളിയുമെല്ലാം കയറ്റിക്കൊണ്ടുപോയിരുന്നതും മേലിൽ കൊണ്ടുപോകേണ്ടതും ഈ വഴിയിലൂടെ തന്നെയാണ്. നഗരം വികസിച്ചപ്പോൾ ക്ഷേത്രത്തിനു പുറകിലുള്ള വീടുകളെല്ലാം വലിയ കെട്ടിടങ്ങളായി മാറിയെങ്കിലും കെട്ടിടങ്ങളുടെ പല മുറികളുടെയും മുൻഭാഗവും പ്രസ്തുത റോഡിലേക്കാണ്. News desk C C V.